وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يضلله فلا هادي له من يهديه الله فلا مضل له ومن يضلله فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة أعوذ بالله السميع العليم من الشيطان الرجيم സത്യവിശ്വാസികളായ സഹോദരങ്ങളെ സൃഷ്ടാവും രക്ഷിതാവുമായ റഹ്മാനും റഹീമുമായ റബ്ബു തമ്പുരാനെ വിധി വിലക്കുകൾ മനസ്സിലാക്കി അത് ജീവിതത്തിൽ പാലിക്കുന്ന അവന്റെ ഇഷ്ടദാസന്മാരായി എല്ലാ ദോഷങ്ങളിൽ നിന്നും കഴിയുന്ന പ്രകാരമെല്ലാം വിട്ടുനിൽക്കുന്ന ധർമ്മനിഷ്ഠയുള്ള മുത്തക്കളായി അങ്ങനെ നല്ല മനുഷ്യന്മാരായി തീരാൻ പരിശ്രമിക്കണമെന്ന് എന്നോട് ശേഷം നമ്മളോട് ഉണർത്തുകയാണ് നമ്മളിന്ന് വന്നുപോകുന്ന കുറവുകൾ പിഴവുകളെല്ലാം പ്രബുദ്ധം വരാൻ പൊറുത്തുമാക്കാക്കി തെരുമാറാവട്ടെ ഭൂമി ലോകത്ത് ഏറ്റവും പ്രിയപ്പെട്ട ഇടം അങ്ങനെയുള്ള അള്ളാഹുന്റെ ഒരു ഭവനത്തിൽ നമ്മുടെ പള്ളിയിൽ ഏറ്റവും ശ്രേഷ്ഠമായ ജുമാ ദിവസത്തിൽ നമ്മൾ ഒത്തികൂടിയിരിക്കുകയാണ് മാത്രമല്ല ആദരണീയ മാസങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് അതോടൊപ്പം ഹജു മാസങ്ങളെന്ന് വിശേഷിപ്പിച്ചിട്ടുള്ള മാസങ്ങളിൽ ദിവസങ്ങളിൽപ്പെട്ട ദുർഖലത മാസത്തിൻ്റെ അവസാനത്തിലാണ് ഈ പുണ്യഭവനത്തിൻ്റെ പുണ്യ ദിവസത്തിൻ്റെ പുണ്യമാസത്തിൻ്റെ എല്ലാം ഹയറുകളും ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ അവൻ നമ്മൾ ചേർക്കുമാറാവട്ടെ ഹജ്ജ് മാസം എന്ന് പറയുമ്പോൾ ഹജ്ജ് ആണ് അതിൽ നിറഞ്ഞു നിൽക്കുന്ന മുഖ്യ വിഷയം ഒരുപാട് ആളുകൾ പുണ്യകർമ്മം നിർവഹിക്കാൻ വേണ്ടി യാത്ര പുറപ്പെട്ടു പലരും പോവാനിരിക്കുന്നു നമ്മുടെ ഹതീബ് അവൾ സക്കരിയ മാലവിയ കുടുംബവും ഒക്കെ അജ്ജ് യാത്രയിലാണ് എല്ലാവരുടെയും യാത്രയും കർമ്മങ്ങളും പ്രാർത്ഥനയും എല്ലാം റബ്ബ് സുബഹാനവർ തല സ്വീകരിച്ച അനുഗ്രഹിക്കുമാറാവട്ടെ ഇന്ന് പറഞ്ഞ ഒരു കുഞ്ഞിനെപ്പോലെ ഹജ്ജ് നിർവഹിച്ചു കഴിയുമ്പോൾ പൂർണമായും പാപ്ത മുക്തമായും ഒരു കരയുമില്ലാതെ സത്യവിശ്വാസികൾ പിരിഞ്ഞു പോരുന്നു എന്നാണ് ഞീസ് പരിചയപ്പെടുത്തിയത് മനുഷ്യൻ്റെ ശരീരത്തിൽ ഹൃദയത്തിൻ്റെ സ്ഥാനം പോലെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും രക്തം വന്ന് അതിനെ ശുദ്ധി ചെയ്ത് വീണ്ടും ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും എത്തിക്കും ആത്മീയ കേന്ദ്രമായ നമസ്കാരത്തിൽ പ്രാർത്ഥനകളിലൊക്കെ നമ്മൾ തിരിഞ്ഞു നിൽക്കുന്ന കേന്ദ്ര ബിന്ദുവായ കഴവ തിബിലോകത്തിന്റെ നാനാഭാഗത്തു നിന്നുമുള്ള സത്യവിശ്വാസികൾ ലഭ്യ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിന്റെ വിളിക്കുത്തരമായി അള്ളാഹുവിന്റെ കൽപ്പന അനുസരിച്ചു അനുസരിച്ച് കൊണ്ടെത്തിച്ചേരുകയും കർമ്മങ്ങൾ ചെയ്തു എല്ലാ നില അർത്ഥത്തിലും ശുദ്ധി ചെയ്ത് ശരീരത്തിൽ രക്തമൊഴുകുന്നത് പോലെ ശുദ്ധപ്രകൃതമായി സംസ്കൃതമായ എല്ലാ ഖസകീയത്തും ലഭിച്ചിട്ടുള്ള പ്രാർത്ഥനകൾ സ്വീകരിക്കപ്പെട്ട പാപങ്ങൾ പൊറുക്കപ്പെട്ട അവസ്ഥയിൽ വീണ്ടും ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്ക് ഇസ്ലാമിന്റെ ഇസ്ലാമിൻ്റെ ഇമാനിൻ്റെ തക്കുവയുടെ സന്ദേശവും സംസ്കാരവുമായി സത്യവിശ്വാസികൾ പിരിഞ്ഞു പോവുകയാണ് ഈ ഒരു സംസ്കരണത്തിന്റെ നൈരന്തര്യം നിലക്കാത്ത എന്നും തുടർന്നു കൊണ്ടിരിക്കുന്ന ആ ഒരു അനുഷ്ഠാനത്തിന് ചുരുക്കപ്പേരാണ് ഹജ്ജ് കർമ്മം അള്ളാഹുഅല പുണ്യകർമ്മം നിർവഹിക്കാൻ നെയ്യത്ത് വെച്ച് കാത്തിരിക്കുന്നവർ പല കാരണങ്ങളാൽ പോകാൻ പറ്റിയിട്ടില്ലാത്തവർ എല്ലാവർക്കും അതിനുള്ള തോഷിക്ക് നൽകുമാറാവട്ടെ പറഞ്ഞു നിങ്ങൾ ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ ധൃതി കാണിക്കുക എന്ന് പറഞ്ഞാൽ നീട്ടിവെക്കാതെ അത് വേഗം ആ ബാധ്യത നിർവഹിക്കുക നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ പിന്നീട് എന്തൊക്കെയാവും സംഭവിക്കുക എന്ന് നിയമപരമായ തടസ്സങ്ങൾ യുദ്ധത്തിന്റെ ഭീഷണികൾ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ സാമ്പത്തികമായ വിഷമങ്ങൾ പലതുമുണ്ടാവാം അനുകൂലമായ സാഹചര്യങ്ങൾ ഒത്തുവരുമ്പോൾ മനസ്സ് തത്താഴയിലേ ഹി സബിയില ആ പുണ്യഭവനത്തിൽ എത്തിച്ചേരാൻ സാധ്യതയുള്ളവർക്കെല്ലാം അത് ബാധ്യതയാണ് തിരിച്ചു പോരാനും കൂടി എന്ന് ഖുർആാനിൽ സൂചിപ്പിച്ചിട്ടില്ല അവിടെ എത്താൻ പറ്റിയാൽ നിങ്ങൾക്കത് ബാധ്യതയായി തീർന്നു അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ ഹാജിമാരെ യാത്രയാക്കുകയും യാത്ര ആപ്പുകളും യാത്ര ചോദിക്കലുമൊക്കെയായി തിരക്കുകളാണ് ഇനിയും പലരും പുറപ്പെടാൻ ബാക്കിയുണ്ട് യഥാർത്ഥത്തിൽ യാത്രയുടെ ഒരുപാട് അദപുകൾ മര്യാദകൾ പ്രാർത്ഥനകൾ ഒക്കെ നമിസ്വല്ലാ അലുവലമ പ്രത്യേകം പഠിപ്പിച്ചിട്ടുണ്ട് അതുപക്ഷേ ആജിമാർക്ക് മാത്രമല്ല എല്ലാ യാത്രയും ഒരു കഴുതന്റെ പുറത്ത് കയറി ഒരു ലേശം ദൂരത്തേക്ക് പോകുമ്പോൾ അലൈഹി അല്ലാമ പല പ്രാർത്ഥനകളും പ്രാർത്ഥിച്ചിരുന്നു ചിലപ്പോൾ അത് കുതിരപ്പുറത്തോ ഒട്ടകപ്പുറത്തോ ഒക്കെ ആവാം അപ്പോൾ ഒരു ദീർഘയാത്ര എന്നോ പുണ്യയാത്ര എന്നൊന്നും അർത്ഥമല്ല ജീവിതം എന്ന മഹായാത്രയിൽ ഇടക്കൊക്കെയുള്ള ചെറിയ യാത്രകൾ ചെയ്യാത്ത ആരുമില്ല നമ്മളെല്ലാവരും ഒരു യാത്രയിലാണ് ഓരോ സ്റ്റോപ്പിലെത്തുമ്പോൾ അതിന്റെ അവസരവും അവധിയും എത്തിക്കഴിഞ്ഞാൽ പലരും ഇറങ്ങിപ്പോകുന്നു പലരും കയറി വരുന്നു പിന്നെയും വാഹനം മുന്നോട്ട് പോവുകയാണ് അള്ളാഹുവിന്റെ നിശ്ചയപ്രകാരം അതിന്റെ അന്തിമമായ അവധി എത്തുന്നത് വരെ അപ്പൊ ഈ യാത്രയിൽ നബിസല്ലാ പഠിപ്പിച്ചു അസ്താവതിക്കും അള്ളാഹുദീനക്കും വഹമാനാഥക്കും നിങ്ങളുടെ ദീൻ നിങ്ങളുടെ വിശ്വാസവും സംസ്കാരവും നിങ്ങളുടെ അനുഷ്ഠാനങ്ങൾ നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ കർമ്മങ്ങളുടെ കാര്യങ്ങളുടെയൊക്കെ പര്യവസാനം ഇതെല്ലാം ഞാൻ അള്ളാഹുവിനെ ഏൽപ്പിക്കുന്നു നമ്മൾ കൂടെ ജീവിച്ചവരാണ് ഒരുമിച്ച് ഒരുപാട് കർമ്മങ്ങൾ ചെയ്തവരാണ് പരസ്പരം ഉണർത്തിയവരാണ് ഉപദേശിച്ചവരാണ് സഹകരിച്ചവരാണ് സഹായിച്ചവരാണ് പക്ഷേ യാത്രയിൽ നമ്മൾ വിട്ടുപോവുകയാണ് അതുകൊണ്ട് കാണാനും കേൾക്കാനും ചെയ്യാനും ഒന്നും പറ്റാത്ത അവസ്ഥയിൽ ഞാൻ നിങ്ങളുടെ മുഴുവൻ കാര്യങ്ങളും അള്ളാവിനെ ഭരമേൽപ്പിക്കുന്നു ഇതാണ് യാത്രക്കാരന് വേണ്ടി നമ്മൾ ചെയ്യുന്ന പ്രാർത്ഥന കെട്ടിപ്പിടിക്കലും ഉമ്മ വയ്ക്കലും മാത്രമല്ല അങ്ങനെ യാത്ര പോകുന്നവർ ആരോടാണോ യാത്ര പറയുന്നത് ആരാണോ യാത്ര അയക്കുന്നത് അവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം ഞാനും നിങ്ങളെ മുഴുവൻ അള്ളാവിനെ ഏൽപ്പിക്കുന്നു നമ്മൾ ഇനി തൽക്കാലത്തേക്കെങ്കിലും കൂടെയില്ല ഇനി കാണുമോ എന്ന് പോലും ഉറപ്പില്ല അതുകൊണ്ട് ഞാൻ അള്ളാഹുവിനെ ഏൽപ്പിക്കുന്നു അല്ലതിലാ തലിയളവദും അവനേൽപ്പിച്ച സൂക്ഷിക്കാൻ ഏൽപ്പിച്ച മുതലുകളൊന്നും പാഴാവുകയില്ല ഏറ്റെടുത്ത ഏൽപ്പിച്ച കാര്യങ്ങളൊന്നും പാഴാക്കാത്ത അള്ളാഹുവിനെ ഞാൻ നിങ്ങളുടെ കാര്യം ഏൽപ്പിക്കുന്നു ഇങ്ങനെ പരസ്പരം തവക്കുലി ചെയ്തുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടുമാണ് യാത്ര അയക്കുന്നതും യാത്ര പിരിയുന്നതും പക്ഷെ ഇത് മാത്രമല്ലല്ലോ യാത്ര ഹജ്ജ് യാത്രയും യാത്രയും മാത്രമല്ല ഒരു ചെറിയ യാത്രയിലാണെങ്കിൽ ഒരു വാഹനത്തിന് പുറത്ത് കയറുമ്പോൾ പ്രാർത്ഥനയുണ്ട് യാത്ര തുടങ്ങുമ്പോൾ പ്രാർത്ഥനയുണ്ട് എളുപ്പമാക്കി തരണം എത്ര പരിചയമുള്ള വഴികളും സ്ഥലങ്ങളും സ്ഥലങ്ങളുമാണെങ്കിലും യാത്ര പരീക്ഷണത്തിന്റെ ഒരു ഭാഗമാണ് പറയാണ് പരീക്ഷണമാണ് പ്രതീക്ഷിക്കാത്ത ഒരു കണക്ക് കൂട്ടലിയൊന്നുമില്ലാത്ത രീതിയിൽ പലതും സംഭവിക്കാം പലതും സഫർ ചെയ്യേണ്ടി വരുന്നത് കൊണ്ടാവാം അറബിയിൽ അതിന് ഖുറാന്റെ ഭാഷയിൽ സഫറെന്നാണ് യാത്രക്ക് പറഞ്ഞത് അതുകൊണ്ടുതന്നെ തുസ്തജ യാത്രക്കാരന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നതാണ് എന്താ കാരണം അവൻ ഒരുപാട് ക്ഷമിക്കുന്നു അവന്റെ സാധാരണ ജീവിതത്തിലെ സൗകര്യങ്ങൾ സന്തോഷങ്ങൾ ആശ്വാസങ്ങളൊന്നും പലപ്പോഴും പല യാത്രയിലും സാധ്യല്ല അതുകൊണ്ട് തന്നെ അതുകൊണ്ട് പഠിച്ചവന് യാത്ര എളുപ്പമാക്കി തരേണ്ടത് അതിന്റെ ദൂരം നീ കുറച്ചു തരണമേന്ന് പ്രാർത്ഥിക്കാൻ ദൂരം നമുക്ക് ഉറപ്പാണ് പക്ഷേ അതിന്റെ ഫീലിംഗാണ് ചെറിയൊരു ദൂരത്തേക്കുള്ള യാത്ര പോലും ചിലപ്പോൾ വളരെ ദുർഘടമായി തോന്നാം അതാണ് വിഷയം അപ്പോ ഇന്ന് ദൂരവും ഭാരവും ഇല്ലാത്ത ഒരു കാലത്താണ് ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്നാൽ തന്നെയും ആ പ്രാർത്ഥനകൾ പ്രസക്തമാണ് അത് പുണ്യമുള്ളതാണ് അങ്ങനെ പ്രാർത്ഥിക്കുന്ന യാത്രക്കാരന്റെ എല്ലാ പ്രാർത്ഥനകൾക്കും ഉത്തരം ലഭിക്കും വൽ അനന്തസാഹിബ് ഫിസഫർ നീയാണ് യാത്രയിലെ കൂട്ടുകാരൻ നല്ല കണ്ടീഷനുള്ള വണ്ടിയാണ് ഫ്ലൈറ്റ് ആണ് ഫസ്റ്റ് ക്ലാസ് ടിക്കറ്റാണ് എല്ലാം ഒക്കെയാണ് ഒന്നും പേടിക്കാനില്ല പക്ഷേ അതൊന്നുമല്ല നീയാണ് എൻ്റെ കൂട്ടുകാരൻ അള്ളാഹു കൂടെ ഉണ്ടെങ്കിൽ എല്ലാം കേൾക്കുന്ന അള്ളാഹു കൂടെ ഉണ്ട് അവന്റെ നാമം ഉച്ചരിച്ചുകൊണ്ടും അവന്റെ സാന്നിധ്യം സ്വീകരിച്ചുകൊണ്ടുമാണ് എങ്കിൽ ആകാശത്തും ഭൂമിയിലും ഒന്നും എവിടെയും ഒരു വിളറും ഒരു ദോഷവും നമുക്ക് ഉണ്ടാവുകയില്ല അങ്ങനെയുള്ള ഒരു സത്യവിശ്വാസി പ്രാർത്ഥിക്കുകയാണ് അള്ളാഹുവിനെ കൂടെ നിർത്തിക്കൊണ്ട് അവനിൽ തവക്കിലാക്കിക്കൊണ്ട് സഫർ യാത്രയിൽ നീയാണെന്റെ കൂടെ ഉള്ളത് ഉണ്ടാവണം വൽ കുടുംബത്തിലും എന്റെ സ്വത്തിലും എന്റെ ഏർപ്പാടിലും എന്റെ എല്ലാ കാര്യങ്ങളിലും ഞാൻ നിന്നെ നിർത്തിപ്പോവുകയാണ് പകരം ആളാക്കിയിട്ടുണ്ട് വാച്ച്മേൻ ഉണ്ട് നല്ല ലോക്ക് ഉണ്ട് എല്ലാം സേഫാണ് പക്ഷേ അതൊന്നും പോരാ അള്ളാഹുവിന്റെ കാവലുണ്ടാവണം ഇങ്ങനെ യാത്രയിലെ പ്രാർത്ഥനകൾ ധാരകളാണ് അത് അതിനെ അജിന് പോകുമ്പം എന്നും വിചാരിച്ച് നീട്ടിവെക്കേണ്ടതില്ല ഒരു പുണ്യകർമ്മം എന്നും നമ്മൾ യാത്രയിലാണ് ബസ്സിൽ കയറിയാലും സ്വന്തം വാഹനത്തിലാണെങ്കിലും ഒക്കെ യാത്രയിലെ പ്രാർത്ഥനകൾ ശീലമാക്കേണ്ടതാണ് പതിവാക്കേണ്ടതാണ് പുണ്യമാണ് യാത്രയിൽ ഒരുപാട് പ്രാർത്ഥനകളുണ്ട് അള്ളാഹുമാറാവുണ്ട് പുണ്യവും നന്മയും മാത്രമാവേണേ എന്റെ യാത്രയിൽ സാധാരണഗതിയിലുള്ള മറ്റ് യാത്രകളൊക്കെ പുണ്യയാത്രകളല്ല മറ്റ് യാത്രകളൊക്കെ നാടുവിറ്റാൽ ചോദിക്കാനും പറയാനും ആളില്ല കാണാനും നോക്കാനും ആളില്ല എന്തുമാവാം എന്നുള്ള ഒരു സ്വതന്ത്രമായ ഒരു സാഹചര്യം ഉണ്ടാവുന്നു അതുകൊണ്ട് തന്നെ നേരത്തെ നല്ല ചിട്ടയിൽ ജീവിച്ചവർ പോലും പലതും തെറ്റിപ്പോകുന്ന തെറ്റിക്കുന്ന അവസ്ഥയിലേക്കൊക്കെ യാത്രയിലെത്തുന്നുണ്ട് സാഹചര്യങ്ങൾ അനുകൂലമാവുന്നു പലപ്പോഴും തിന്മകൾ ചെയ്യാൻ അവിടെയാണ് ഈ യാത്രയിൽ എനിക്ക് തക്കുവയും ബിറും നീ ഉണ്ടാക്കി തരേണമേ തെറ്റിപ്പോവാതെ എന്നെ നോക്കേണമെ അല്ല നിനക്ക് തൃപ്തിയുള്ള ഇഷ്ടമാവുന്ന കർമ്മങ്ങൾ മാത്രം എന്നിൽ നിന്നുണ്ടാവണമേ വേറെയും ഉണ്ട് പ്രാർത്ഥനകൾ പ്രത്യേകം പഠിക്കേണ്ടതാണ് ശീലിക്കേണ്ടതാണ് അത് വലിയ സുന്നത്തായ കാര്യമാണ് പുണ്യമാസത്തിലൂടെ കടന്നു പോകുന്നു എന്ന് പറയുമ്പോൾ ദുലഖാത മാസം ആദരണീയ മാസങ്ങളിൽപ്പെട്ട ഒരു മാസം എന്ന് മാത്രമല്ല അൽ ഹജ്ജു അഷോ എന്ന് പറഞ്ഞ ഹജ്ജി നിശ്ചിതമായ മാസങ്ങളിലാണ് എന്ന് പറഞ്ഞത് മഹാനായ ഉമർ ഉമ്മർ അലഹിന്ന് പറയുന്നത് ആ മാസങ്ങളെ കൊണ്ട് ഉദ്ദേശിച്ചത് ഒരുപാട് മാസങ്ങളല്ല ഹജ്ജ് മാസത്തിൽ പത്ത് ദിവസേ അതിൽ പെടുന്നുള്ളൂ എന്നാൽ അതിനു മുമ്പുള്ള ദുൽഖായതു മാസം ഹജ്ജു മാസത്തിൽപ്പെട്ടതാണ് ശവ്വാലു മാസം ഹജ്ജു മാസത്തിൽ പെട്ടതാണ് അപ്പൊ ദുൽഖായത് മാസം ഹജ്ജു മാസത്തിലുമാണ് നമ്മളുള്ളത് പുണ്യമാസത്തിലാണ് നമ്മളുള്ളത് ഈ ദിവസങ്ങളിൽ നന്മകൾ വർദ്ധിപ്പിക്കുവാൻ തിന്മകളിൽ നിന്ന് കഴിയും പ്രതി ഉറ്റുനിൽക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ് ദുൽഖായത് മാസത്തിലുണ്ടായ ഒരു മഹാസംഭവുമുണ്ട് വിശുദ്ധ റഹാനിലെ ഒരു അധ്യായം സൂറത്തുൽ ഫത്തേ ഇന്ന ഫതെഹനാലെ ഫതെഹൻ മുബീന ഒരു സംശയവുമില്ലാത്ത വളരെ വ്യക്തമായ വമ്പിച്ച മഹാവിജയം താങ്കൾക്ക് നാം നൽകിയിരിക്കുന്നു എന്ന വചനം അവതരിപ്പിക്കുന്നത് ദുൽഖൈദ് മാസത്തിന്റെ ഒന്നാം തീയതി മക്കയിൽ ജീവനും കൊണ്ട് ഓടിപ്പോന്ന നബീസ്വല സഹാബത്തും വീണ്ടും എപ്പോഴും മക്കയിൽ പോവാൻ കഴവും തവാഹ് ചെയ്യാൻ കൂതി തോന്നുന്നു ഒരിക്കൽ നബീസ്വലാം സ്വപ്നത്തിൽ കണ്ടു മക്കയിൽ പോയി ഉമ്ര ചെയ്തു തഹല്ലിലായി ടവഫ് ചെയ്തു പ്രാർത്ഥിച്ചതല്ല അത് സഹാബത്തിനോട് പറഞ്ഞു എല്ലാവർക്കും വലിയ സന്തോഷം അങ്ങനെ നമ്മൾ ഉമ്പ്രക്ക് പോവുകയാണെന്നും വിളംബരം ചെയ്തു ഒരുപാട് ആളുകൾ ആയിരത്തിൽ പര ആയിരത്തി നാനൂറോളം ആളുകൾ ഉമ്രക്ക് വേണ്ടി നബീസലാ തുടങ്ങി എഹ്റാമിൽ പ്രവേശിച്ച് പുറപ്പെട്ടു അങ്ങനെ ദുൽഹുലൈഫയിൽ വെച്ചാണ് അവർ എഹ്റാമിൽ പ്രവേശിക്കുന്നത് ഉമ്രയ്ക്ക് വേണ്ടി മറ്റ് യാതൊരു ഉദ്ദേശവുമില്ല മക്കക്കാരോട് ഒന്ന് പകരം വീട്ടാനോ ചോദ്യം ചെയ്യാനോ ഒന്നുമല്ല പക്ഷേ ചരിത്രം നമ്മളൊക്കെ മനസ്സിലാക്കിയതാണ് പലവരും കേട്ടത് ഉദൈബിയയിൽ വെച്ച് അവർ തടയപ്പെട്ടു എന്തു വന്നാൽ ഈ കൊല്ലം മക്കത്തേക്ക് വരണ ഹരമില് വരണ തവാഫ് ചെയ്യുന്ന പ്രശ്നമില്ല അങ്ങനെയുള്ള അവസ്ഥ അപ്പോ ഒരു മക്കാരുമായിട്ടൊന്ന് സംസാരിക്കാൻ കൂട്ടത്തിലൊരാളെ നബീസ് അല്ല ഉമർ അവനെ നിശ്ചയിച്ചു നിന്ന് പോയിട്ട് സംസാരിച്ചു അപ്പൊ ഉമർ അലഹൻ പറഞ്ഞു എന്റെ വേണ്ടപ്പെട്ടവരും ബന്ധുക്കളും താരതമ്യേന കുറവാണ് മക്കത്ത് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്ക് വേണ്ടി ജാമ്യം നിൽക്കാനും സംസാരിക്കാൻ നിങ്ങൾ ഉസ്മാനെ പറഞ്ഞയച്ചു നബീസ് അല്ല ഉസ്മാനാഹനെ പറഞ്ഞയച്ചു അദ്ദേഹം ചെന്നു കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്തെങ്കിലും യുദ്ധോ ബഹളോ ഏറ്റുമുട്ടലല്ല ഉദ്ദേശിക്കുന്നത് ഹറമിൽ വന്ന് കഴിവത്തിനു ചുറ്റും തവാഫ് ചെയ്യാൻ ഉമ്ര നിർവഹിക്കാൻ വേണ്ടിയ പ്രവാചകരും ഞങ്ങൾ പുറമെട്ടുള്ളത് കുറേശികളിൽ പ്രമുഖർ പലരും ഉസ്മാൻ ഉസ്മാനല്ലാവിന്റെ അടുത്തവരും വേണ്ടപ്പെട്ടവരുണ്ട് ഓക്കെ നീ തവാഫ് ചെയ്തോ ഉമ്ര ചെയ്തോ പക്ഷെ ഉസ്മാൻ അല്ലാവിനെ കൂട്ടാക്കിയില്ല അള്ളാവിന്റെ പ്രവാചകർ സെല്ലാം സെല്ലാതെ ഞാൻ ഇട്ടിക്ക് ചെയ്യുന്ന പ്രശ്നമേ ഇല്ല എന്നാൽ അവിടെ നിൽക്ക് നമുക്ക് ആലോചിക്കാം അദ്ദേഹത്തെ തിരിച്ചയച്ചതുമില്ല തീരുമാനിച്ചതുമില്ല അങ്ങനെ തങ്ങി ദിവസങ്ങൾ നിന്നു അപ്പോഴേക്ക് വഴിയിൽ മുടങ്ങി നിൽക്കുന്ന പ്രവാചകരും സലഹു അല്ലെ വല്ല സഹാബികളും അവർക്ക് വീരം കിട്ടി ഉസ്മാൻ വധിക്കപ്പെട്ടു ഉസ്മാൻ വധിക്കപ്പെട്ടു അപ്പോൾ ഒരു സന്ദേശവുമായി അയച്ച ദൂതൻ തിരിച്ചു വരാത്ത അക്രമിക്കപ്പെടുകയോ വധിക്കപ്പെടുകയോ ചെയ്താൽ അതിനർത്ഥം പിന്നെ യുദ്ധം എന്നാണ് മസ്ലഹത്തിന് അവർ തയ്യാറില്ല എന്നാണ് അപ്പൊ നമീസ്വലം എല്ലാവരും വിളിച്ചു അവിടെയുള്ള ഒരു മരത്തിൻ്റെ ചൂട്ട് ഇരുന്നിട്ട് എല്ലാവരോടും എന്തു വേണം നമ്മൾ ഇങ്ങനെ ഉമ്രയ്ക്ക് വേണ്ടിയാണ് പുറപ്പെട്ടത് പക്ഷേ നമ്മൾ ഒരു യുദ്ധത്തിന്റെ വക്കത്ത് നിൽക്കുന്നു ഓരോരുത്തരായി വന്ന് നബീസ് കയ്യിൽ കൈവച്ചിട്ട് ഭയത്തിച്ചു ചെയ്തു അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി പ്രവാചകർക്ക് വേണ്ടി മരിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്താണോ താങ്കൾ തീരുമാനിച്ചത് അറിയിക്കപ്പെട്ടത് അത് പറഞ്ഞുകൊള്ളുക കൽപ്പിക്കുക എല്ലാവരും മരിക്കാൻ തയ്യാറാണ് എന്ന് ഭയച്ചു എല്ലാവരും കഴിഞ്ഞപ്പോ നബിസല അള്ളാ അല്ല തന്റെ ഇടത്തെ കയ്യ് വലത്തെ കൈയിൽ വെച്ചു എന്നിട്ട് പറഞ്ഞു ഇത് ഉസ്മാന്റെ കയ്യാണ് ഉസ്മാൻ വധിക്കപ്പെട്ടു എന്ന് വിചാരിക്കുന്നവർ ഉണ്ട് അള്ളാഹു സ്വലാം പറഞ്ഞു ഇത് ഉസ്മാന്റെ കയ്യാണ് അദ്ദേഹം നമ്മളോടൊപ്പം ഇല്ല പക്ഷേ അദ്ദേഹം ഇപ്പോഴും നമ്മളോടൊപ്പമാണ് കൂടെ ഇല്ലാത്ത ഒരു സഹോദരനെ പറ്റി ഇത്ര വലിയ ഉറപ്പ് ഉണ്ടാവുന്ന ഒരു ഈമാനിന്റെ ബാന്ധവം ബിസിനസ് പറയാണ് ഉസ്മാൻ ഉസ്മാനുണ്ടെങ്കിൽ ആരേക്കാളും മുന്നിൽ കൈ വെച്ചിട്ട് ചെയ്യും സുദീർ ഉസ്മാന്റെ കൈയാണ് കുറച്ചു കഴിഞ്ഞപ്പോഴേക്ക് ഉദയബിയ സന്ധിയൊക്കെ ആയപ്പോഴേക്ക് ഉസ്മാൻ അള്ളഹാൻ തിരിച്ചു വന്നു ഞാൻ വീട്ടിൽ പറയുകയല്ല ആ സമയത്ത് അമ്പ പരാജയമെന്ന് തോന്നിയ ഹുദൈബിയുസ് ഉമർ എന്നാകുന്നു നബീസ് ചോദിക്കുന്നുണ്ട് അല്ല പ്രഭാശേരി നമ്മൾ ഹക്കന്റെ ഭാഗത്തിൽ സത്യത്തിന്റെ ഭാഗത്തിൽ എന്തിനാ തോറ്റു കൊടുക്കുന്നത് നമ്മൾ ഉമ്പ്രക്ക് ഒരുങ്ങി പുറപ്പെട്ടു നമ്മൾ ഉമ്പ്ര ചെയ്തിട്ട് പോയാൽ മതി നബീസ് പറഞ്ഞു അതെ തീർച്ചയായും നമ്മൾ ഹക്കിന്റെ ഭാഗത്താണ് ഒന്നല്ലേ പറഞ്ഞു നമ്മൾ ഉമ്പ്ര ചെയ്യുന്നു ഞാൻ പറഞ്ഞു ഈ കൊല്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ എന്ന്സൽ അന്ന് തിരിച്ചു ചോദിച്ചു അപ്പോൾ ഒന്നും പറയാതെ അബൂഖർലാൻ്റെ പോയി ഇതേ ചോദ്യങ്ങൾ അബൂഖർലാൻ പറഞ്ഞു അഷ്കദ് മുഹമ്മദ് ഇത് അള്ളാവിന്റെ പ്രവാചകരാണ് ആ പ്രവാചകർ എന്തു പറയുന്നു എന്ന് തീരുമാനിക്കുന്നു അതാണ് നമുക്കുള്ളത് അങ്ങനെ സഹിക്കാൻ കയ്യാതെ നിരാശയും പരാജയവും ഒക്കെ ഏറ്റുവാങ്ങിയത് പോലെയാണ് ഉമർ ഉള്ളഹാൻ പോലുള്ളവർ കാരണം ആ ഉദയപിയ സന്ധീത ഒരുപാട് വശങ്ങൾ വിശദീകരിക്കുമ്പോൾ ആ വികാരം സ്വാഭാവികമായിട്ടും നമുക്ക് തോന്നും ഉടനെ സൂറത്തുൽ ഫത്തേന്റെ വചനങ്ങൾ അവതരിക്കുകയാണ് ഇന്ന ഫതാല ഏറ്റവും വ്യക്തമായ വിജയമിത താങ്കൾക്ക് നാം വിജയം നൽകിയിരിക്കുന്നു നബീസ് ആദ്യം ഈ ആയത്തുകൾ തുകളിൽ കേൾപ്പിക്കാൻ ആളെ ഉമർ ഉമർള്ളാന്റെ അടുത്തേക്കാണ് ചുരുക്കം ദൈവീയ സന്ധിയിൽ അഥവാ ദുൽഖായത മാസത്തിലുണ്ടായ ഒരു മഹാസംഭവം തുല്യതയില്ലാത്ത മഹാസംഭവത്തിന്റെ പാഠം അതിതാണ് തോറ്റിട്ട് ജയിക്കുക എന്നുള്ള ഒരു നിലപാട് പ്രവാചകരിസലയുടെ ജീവിതത്തിൽ എപ്പോഴും കാണാം കുടുംബജീവിതത്തിലും പൊതുരംഗത്തുമൊക്കെ കാണാം ശിർക്കല്ലാത്ത ശിർക്ക് ചെയ്യാൻ കൽപ്പിച്ചാൽ അതല്ല മറ്റെന്തെങ്കിലും കാര്യങ്ങൾ നിബന്ധനകളുമായി ഒരു മുന്നോട്ട് വന്നാലും ഒരു നന്മ ഒരു മസലഹത്ത് ഒരു പൊതു നന്മ അതുകൊണ്ടുണ്ടാവുമെങ്കിൽ ഞാൻ തയ്യാറാണ് എന്ന് നബി നബിസ്വല്ല പറയണ്ടായി മസലഹത്തിനു വേണ്ടി പ്രശ്നങ്ങളും പ്രയാസങ്ങളും സംഘടനകളും തീരാത്ത ദുരന്തങ്ങളും ഉണ്ടാവുന്ന അത്തരത്തിലുള്ള അവസരങ്ങൾ നിമിത്തങ്ങൾ അതില്ലാതെയാക്കാൻ പ്രവാചകരി അലൈഹി അലൈവല എന്ത് ത്യാഗവും സഹിച്ചിരുന്നു അതിലൊരു പാഠമാണ് ഒരു ഉദാഹരണമാണ് ഹുദീമ അതുപോലെ സത്യവിശ്വാസികൾ പരസ്പരമുള്ള വിശ്വാസവും മതിപ്പും കൂറും കൂടെയില്ലാത്ത ഉസ്മാൻ വലുഹിനു വേണ്ടി സ്വന്തം മറ്റേ കൈ തന്റെ വലത്തെ കയ്യിൽ വെച്ചിട്ട് ബൈ ചെയ്യുന്ന പ്രവാചകർ ഉസ്മാനു വേണ്ടി ഇങ്ങനൊരു ബന്ധം ഇങ്ങനൊരു ഉറപ്പ് ഇങ്ങനൊരു മതിപ്പ് സത്യവിശ്വാസികൾ പരസ്പരം ഉണ്ടാവുമോ സാധ്യമാണ് എന്നാണ് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത് അള്ളാഹു സുബഹാനി ഗ്രഹിക്കുമാറാവട്ടെ നമ്മൾ പുണ്യ ദിവസങ്ങളിലൂടെ പുണ്യമാസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അതിന്റെ ചരിത്രങ്ങളിലും അതിന്റെ മഹത്തായ പാഠങ്ങളിലും ഒരു നേരം ആലോചനയും ആത്മാർത്ഥമായ പഠനവും അതിൽ നിന്ന് നമുക്ക് പാഠങ്ങൾ ഉൾക്കൊള്ളാനും സാധിക്കണം അള്ളാഹു സുബനഅ അതിനുള്ള തോഫിക്ക് അതിനുള്ള ഇമാൻ തോഫിക്കും എല്ലാം നൽകി നമ്മെല്ലാവരെയും അനങ്കരിക്കുമാറാവട്ടെ الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا ان هدانا الله الصلاه والسلام على رسول الامين ولا عقبه للمتقين بريبتري ولكل كوري الله جبدي بركه لبالي എല്ലാ ദോഷങ്ങളിൽ നിന്ന് നിൽക്കുന്ന ധർമ്മനിഷ്ഠയുള്ള മുത്തഹികളായി തീരാൻ പരിശ്രമിക്കണമെന്ന് ഉണർത്തുകയാണ് പ്രാർത്ഥന അതാണ് സത്യവിശ്വാസിയുടെ ആയുധം അതാണ് ഈമാനിന്റെ അടയാളം നിരന്തരമായ പ്രാർത്ഥന അജിനു പോയവർക്ക് വേണ്ടി അവിടെ എത്തിച്ചേർന്നവർ ഇനിയും യാത്ര തുറന്നുകൊണ്ടിരിക്കുന്നവർ പോകാനൊരുങ്ങിയവർ എല്ലാവർക്കും അള്ളാഹു സുബാന വികാരം നന്മ നിറഞ്ഞ പുണ്യപൂർണമായ മക്ബൂരും മക്റൂറുമായ ഹജ്ജ് മുമ്പ്രയും ചെയ്യാനും സന്തോഷത്തോടെ സമാധാനത്തോടെ തിരിച്ചെത്താനും അങ്ങനെ അള്ളാഹൻ്റെ തൃപ്തിയും സന്തോഷമുള്ള നന്മകളിൽ ഒരുമിച്ച് നമുക്കെല്ലാവർക്കും മുന്നേറാനും തോഫിക് നന്മറാറുണ്ട് മരണപ്പെട്ടുപോയ മാതാപിതാക്കൾ ഗുരുനാഥന്മാർ പിതൃതുല്യരായ തുല്യരായ മഹത്തുക്കൾ ഒരുപാട് നമ്മുടെ പൂർവികരായ ആളുകൾ കടന്നുപോയി അള്ളാഹുന അവരെല്ലാവരെയും സ്വീകരിക്കുകയും അനുഗ്രഹിക്കുകയും അവർക്കെല്ലാം മഹഫിറത്തും അർഹമത്തും നൽകുകയും സ്വർഗത്തിൽ സ്വീകരിക്കുകയും സലീകരിക്കുകയും ചെയ്യുമാറാവുണ്ട് നമുക്കെല്ലാവർക്കും അവിടെ ഒത്തിച്ചേരാനുള്ള തോഫിക്ക് റഹ്മാന തമ്പുരം നൽകുമാറാവുട്ടെ വളർന്നു വരുന്ന നമ്മുടെ മക്കൾ ഒരുപാട് പ്രതിസന്ധികൾ ഒരുപാട് പരീക്ഷണങ്ങൾ ഒരുപാട് ഒരുപാട് പിശാജിന്റെ കെടുതികൾ വലകൾ ചൂണ്ടലുകൾ ഒക്കെ അവർക്ക് ചുറ്റുമുണ്ട് അവർക്കെല്ലാം അള്ളാഹുവിൻ്റെ പ്രത്യേകമായ കാവലുണ്ടാകുമാറാവട്ടെ കുറത്ത് ലൈൻ കണ്ണിന് കുളിർമയുള്ള വലിൽ മുത്തഖീന യമാമ നന്മയുടെ മാതൃകയാവുന്ന സന്താനങ്ങളായി മക്കളായി പുതിയ തലമുറയെ വളർത്തിയെടുക്കാൻ അള്ളാഹു സുബഹനാവാല നമ്മെല്ലാവരും മനുഭരിക്കുമാറും ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم اللهم يا مقلب القلوب ثبت قلوبنا على دينك اللهم اجرنا من النار وادخلنا الجنه يا رب العالمين اللهم ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا هذا النار اللهم يا مقلب القلوب ثبت قلوبنا على دينك رب اللهم عنا على ذكرك وشكرك وحسن عبادتك ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار